ഏറെ ജനപ്രീതിയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. നിരവധി ഭാഷകളിൽ തന്നെ ഇതിനോടകം ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു Bigg Boss Malayalam season six അവസാനിച്ചത്. ഈ സീസണിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങളാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസും അഭിഷേക് ജയദീപും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇരുവരും തമ്മിൽ വിവാഹിതരായെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയുള്ള ഫോട്ടോകളും ഇരുവരുടെയും ഒരു വീഡിയോയുമാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഇതിന്റെ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഭിഷേക്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അഭിഷേകിന്റെ പ്രതികരണം. അഭിഷേകിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും അടുപ്പം ജാൻമണി ദാസുമായിട്ടായിരുന്നു. ഞങ്ങൾ ചുമ്മാ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഒരു തവണ ഒരു ജ്വല്ലറി ബ്രാൻഡിന്റെ പരസ്യം ചെയ്തിരുന്നു. അന്ന് ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് ജാൻമണി ഒരുങ്ങിയത്. അപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന്. പരസ്യ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. എന്നാൽ ശരിക്കും വിവാഹം കഴിഞ്ഞെന്നാണ് എല്ലാവരും കരുതിയത്. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ജാനുവിന്റെ വീട്ടിലാണ് നിൽക്കാറുള്ളത്. അപ്സര ചേച്ചിയും നിഷാനയുമൊക്കെ അവിടെയാണ് കൂടാറുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ജാനുവിന്റെ കൂടെയാണ് കഴിയുന്നതെന്ന് ആളുകൾ കരുതുകയും ചെയ്തു. ലിവിങ് ടുഗദർ ആണെന്നാണ് ആളുകൾ വിചാരിച്ചു വെച്ചത്. ഞാൻ ഫാഷൻ ഫീൽഡാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വരുന്ന ഇവന്റ്സൊക്കെ കോമൺ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് യാത്രകളെല്ലാം ചെയ്യാറുമുണ്ട്. ഇതോടെ എല്ലാവരും കരുതിയത് ഒരുമിച്ച് ഞങ്ങൾ ജീവിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകുന്നു, അപ്പോൾ ശരിക്കും ഞങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നാണ്. ഞങ്ങളുടെ ആ പരസ്യ വീഡിയോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾ വിവാഹിതരായെന്ന തരത്തിൽ ഫോട്ടോ വെച്ച് ഒരുപാട് വാർത്തകൾ വന്നു. എന്റെ സഹോദരിക്കും അമ്മൂമ്മയ്ക്കുമൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു. ആരും ആശംസയൊന്നും അറിയിച്ചിട്ടില്ല. പക്ഷേ മോനെ നിനക്ക് എന്തിന്റെ കേടാണെന്നൊക്കെ ചിലർ ചോദിച്ചു. വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് അവസാനം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടേണ്ടി വന്നു. സാധാരണ ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് വൈറലാകാറുണ്ട്, നല്ല റീച്ച് കിട്ടാറുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഇനി തൽക്കാലത്തേക്ക് കുറച്ചുനാൾ വീഡിയോ ഇടേണ്ടെന്ന് ഞങ്ങൾ തന്നെ തീരുമാനിച്ചു. വെറുതെ ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട എന്ന് കരുതി. ജാൻമണി വളരെ പാവമാണ്. പക്ഷേ ദേഷ്യം വന്നാൽ നമ്മൾ ഷോയിൽ കണ്ടതാണല്ലോ, ബേസിക്കലി കുട്ടികളെ പോലെയാണ്. ദേഷ്യം വന്നാലും തമാശ കാണിച്ചാലുമൊക്കെ എക്സ്ട്രീമാണ്. ജാൻമണിയുടെ ഭാഷയെ പരിഹസിക്കേണ്ട കാര്യമില്ല. അവർ ഒഡീഷയിൽ നിന്നാണ് വരുന്നത്. എന്നിട്ടും ഇങ്ങനെ മലയാളം സംസാരിക്കുന്നില്ലേ? പഠിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ഭാഷയാണ് അവർ ഇത്രയും നന്നായി സംസാരിക്കുന്നത്. അതിനെ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം താൻ സീരിയസ് റിലേഷനിലേക്കൊന്നും പോയിട്ടില്ലെന്നും ഇതുവരെ ഞാൻ സീരിയസ് റിലേഷൻഷിപ്പിലോട്ടൊന്നും പോയിട്ടില്ല. റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. ബിഗ് ബോസിൽ പോയതിന് ശേഷം ആ പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു. ആറു വർഷങ്ങൾക്ക് ശേഷം ഞാൻ നന്നായി അത് ഡീൽ ചെയ്തു എന്നും താരം വ്യക്തമാക്കി.